ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരായണൻ ഒരു ഷോപ്പിംഗ് മാളിൽ നിൽക്കുകയാണ്. meenu തേടിക്കൊണ്ടിരിക്കുന്ന ആ വാച്ച് എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നാണ് അവൻ വിചാരിക്കുന്നത്. നിരുപമയും കൂട്ടുകാരും ആ സമയം അവിടെയുണ്ട്. നാരായണനെ കണ്ട് നിരുപമ പറയും, അവനെ ഒന്ന് പോയി ചൊറിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് മീനുവിനെ അവനെയും വെച്ച് ഇല്ലാത്ത ഓരോന്നും നിരുപമയും കൂട്ടുകാരും പറയും. കുറേ കേട്ട് കഴിയുമ്പോൾ നാരായണൻ പറയും, ദേ മിണ്ടാതിരുന്നോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല meenu, വെറുതെ എന്നെ മീനുവിനെ ചേർത്ത് ഇല്ലാത്ത ഓരോന്ന് പറയരുതെന്ന്. പക്ഷേ അത് കേൾക്കാൻ കൂട്ടാക്കാതെ നിരുപമയും കൂട്ടരും വീണ്ടും അവനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കുമ്പോൾ അവന് ദേഷ്യം വരും. അവൻ പറയും, ഇനിയും നിങ്ങൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ താഴെയിടും. നിരുപമ പറയും, അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ നീ ഒന്ന് അടിക്കേ കാണട്ടെ എന്ന് പറയും. അവൻ കൺട്രോൾ ചെയ്ത് നിൽക്കും. പിന്നെ നിരുപമ ഓരോന്നൊക്കെ അവനെ പറയുമ്പോൾ നാരായണൻ പറയും, നീ ഈ പറഞ്ഞ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, നീ ശിവരഞ്ജിനി മേഡത്തിൻ്റെ മോളാണല്ലോ എന്നോർത്ത് മാത്രമാണ് ഞാൻ ക്ഷമിക്കുന്നത്, അവർ നല്ലൊരു സ്ത്രീയാണ്. അത്രയും പറഞ്ഞ് നാരായണൻ തിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിരുപമ മനഃപൂർവ്വം അവൻ്റെ തോളിൽ തട്ടിയിട്ട് അവൻ തട്ടിയതായിട്ട് അഭിനയിച്ച് താഴെ വീഴും. കൂട്ടുകാരികൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കും. നീ എന്നെ തട്ടി താഴെ ഇട്ടല്ലേടാന്ന് ചോദിച്ച് അവൻ്റെ കർണക്കുറ്റിക്കിട്ട് ഒരെണ്ണം കൊടുത്തിട്ട് കുറേ അവനെ ചീത്ത പറയും. ആ സമയം നിരുപമ എന്ന് വിളിച്ച് ശിവരഞ്ജിനി അങ്ങോട്ട് വരും. നിരുപമ ഉടനെ തന്നെ കരയാൻ തുടങ്ങും. കണ്ടോ അമ്മ, ഇവൻ എന്നെ തള്ളി താഴെ ഇട്ടു, ഇവൻ എന്നോട് മോശമായിട്ട് സംസാരിച്ചു. കൂട്ടുകാരികളും അത് സപ്പോർട്ട് ചെയ്യും. ശിവരഞ്ജിനി ചോദിക്കും, നിനക്ക് നാണമില്ലടാ ഇവളുടെ തല്ലും മേടിച്ച് ഇങ്ങനെ പാവത്തിനെ പോലെ മിണ്ടാതെ നിൽക്കാൻ, തിരിച്ച് അവക്കിട്ട് നല്ലൊരെണ്ണം കൊടുത്തുടായിരുന്നോ? നിരുപമ പറയും, അമ്മ എന്താ ഈ പറയുന്നത്, ഇവനാ എന്നെ തള്ളി താഴെ ഇട്ടത്, എന്നോട് മോശമായിട്ട് സംസാരിച്ചത്. അവളുടെ കൂട്ടുകാരിയും പറയും, അതെ ആൻറ്റി, ഞങ്ങളും കണ്ടോണ്ട് നിൽക്കുമായിരുന്നു. ശിവരഞ്ജിനി പറയും, ഞാനും എല്ലാം കണ്ടോണ്ട് നിൽക്കുമായിരുന്നു. അത് കേട്ട് നിരുപമ ഞെട്ടും. നീ ഇവനോട് മോശമായിട്ട് സംസാരിക്കുന്നതും നീ തന്നെ ഇവനെ തള്ളിയിട്ട് നീ താഴെ വീഴുന്നതും എല്ലാം ഞാൻ കണ്ടോണ്ട് തന്നെ നിൽക്കുമായിരുന്നു, മര്യാദയ്ക്ക് നീ ഇവനോട് മാപ്പ് പറഞ്ഞോ? നിരുപമ പറയും, അമ്മ എന്താ എൻ്റെ കൂടെ നിൽക്കാത്തത്, ഞാനല്ല ഇവനാ എന്നോട് ഓരോന്ന് പറഞ്ഞത്. ശിവരഞ്ജിനി പറയും, എനിക്കൊന്നും കേൾക്കണ്ട, നീ മര്യാദയ്ക്ക് ഇവനോട് മാപ്പ് പറഞ്ഞോ, ഇല്ലെങ്കിൽ നിനക്ക് നിന്നെ വീട്ടിൽ ഞാൻ കേറ്റത്തില്ല എന്ന്. നിരുപമ പറയും, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവനെ നോക്കി അവിടുന്ന് പോകും. അത് കഴിയുമ്പോൾ ശിവരഞ്ജിനി നാരായണനോട് മാപ്പ് പറയും, എൻ്റെ മോള് ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് പറയുമെന്നും പറഞ്ഞ് നാരായണൻ പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല മേഡമെന്ന്. പിന്നീട് കാണിക്കുന്നത് നിരുപമ ഇതോർത്ത് വീട്ടിൽ ഇരുന്ന് സങ്കടപ്പെടുന്നതാണ്. ആ സമയം ഹർഷൻ അങ്ങോട്ട് വന്നിട്ട് വിചാരിക്കും, ഇപ്പം ദയവായിട്ട് എനിക്ക് ഒരുക്കി തന്ന ചാൻസായത്, ഇവളുടെ കൂടെ ഞാനിപ്പം നിന്നാ ഇവൾ പിന്നെ എൻ്റെ സ്വന്തമായിരിക്കും. എന്നിട്ട് നിരുപമ അടുത്ത് നിന്നിട്ട് പറയും, എന്നാലും മോശമായി പോയി, ഞാനെല്ലാം അറിഞ്ഞു. നിരുപമ പറയും, നീയും എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഹർഷൻ പറയും, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുവോ, ഞാൻ എപ്പോഴും നിന്റെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ. നിരുപമ പറയും നിരുപമ പറയും അമ്മുമ്മ എന്നെ കുറ്റപ്പെടുത്തി, ഞാനോർത്തു നീയും എന്നെ കുറ്റപ്പെടുത്താൻ വരുവാന്ന്. അവനോട് മാപ്പ് പറയേണ്ടി വന്നതല്ല എൻ്റെ വിഷമം, അമ്മ എന്നെ മനസ്സിലാക്കാത്തതില്ല, ശരിക്കും അവൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്. എന്നിട്ട് കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ച് അമ്മ എന്നെ അപമാനിച്ചു. ഹർഷൻ മനസ്സിൽ വിചാരിക്കും, അത് നിനക്ക് കിട്ടേണ്ടത് തന്നെയാടി, നീ ഒരിക്കൽ ഈ കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ചാണല്ലോ എന്നെ അപമാനിച്ചത്, അതിന് ദൈവം നിനക്ക് തന്ന ശിക്ഷയാ. നിരുപമ ചോദിക്കും, ഹർഷൻ എന്താ ആലോചിക്കുന്നത്? അവൻ പറയും, അല്ല, ശിവാൻ്റെ ഇപ്പം മീനുവിൻ്റെ കൂടെയാണല്ലോ, അതിൻ്റെ ബാക്കിയായിട്ട് ഇതിനെ കണ്ടാൽ മതി. നിരുപമ പറയും, എന്നാലും എനിക്ക് ഇന്ന് ഏറ്റ അപമാനം അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഹർഷൻ പറയും, നിരുപമയ്ക്ക് ഏറ്റ അപമാനം ഞാൻ ഇല്ലാതാക്കാം, നീ എൻ്റെ കൂടെ വരാൻ പറയും. എന്നിട്ട് അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളുടെ മുന്നിൽ വെച്ച് നാരായണനായിട്ടൊന്ന് കൊടുക്കണം, അവനെന്തായാലും തിരിച്ചു തല്ലാനൊന്നും പോകുന്നില്ല, അങ്ങനെ ഇവളുടെ മുന്നിൽ എനിക്ക് ഹീറോ ആവണം. പിന്നീട് കാണിക്കുന്നത് ഹർഷനും നിരുപമയും വേറെ രണ്ടുപേരൂടെ ചേർന്ന് ആ ഷോപ്പിംഗ് മാളിൽ വരുന്നതാണ്. കൂടെയുള്ള ആൾക്ക് ഹർഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദാണ്ട് അതാണ് ആള്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യണം. അവർ പറയും, സാറ് പേടിക്കണ്ട, പൊക്കോ, നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ വന്നോളാം, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. ഹർഷനും നിരുപമയും കൂടെ നാരായണൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ. നാരായണൻ പറയും, കണ്ടല്ലോ, ഇനി പൊക്കോളൂ. ഹർഷൻ പറയും, നീ ഇപ്പം നിരുപമയോട് മാപ്പ് പറയണം. അവൻ ചോദിക്കും, ഞാനെന്തിനാ മാപ്പ് പറയുന്നത്? ഹർഷൻ പറയും, നീ ഇവളെ അപമാനിച്ചു, അതിന് മാപ്പ് പറഞ്ഞേ പറ്റൂ. നാരായണൻ പറയും, ഞാനല്ല ഇവളെ കൊണ്ട് മാപ്പ് പറയിച്ചത്, ഇവളുടെ അമ്മ തന്നെയാ. ഇവളുടെ അമ്മയ്ക്കറിയാം ഇവളാ തെറ്റ് ചെയ്തേന്ന്. ഇവള് മാപ്പ് പറഞ്ഞതോടുകൂടി ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർന്നു. ഹർഷൻ പറയും, അതങ്ങനെ തീർന്നില്ലല്ലോ. ആ സമയമാണ് ഇവൻ ഏർപ്പാടാക്കി രണ്ട് ഗുണ്ടകൾ കയറി വരുന്നത്. ഹർഷൻ പറയും, നോക്കി നിൽക്കാതെ അടിക്കടാ. അന്നേരം അവർ നാരായണനെ കണ്ടു ചോദിക്കും, നാരായണൻ ചേട്ടനല്ലേ? അവൻ പറയും, അതെ. ഹർഷൻ പറയും, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്, അടിക്കാൻ. അവർ പറയും, സോറി ചേട്ടാ, ഈ ചേട്ടനെ അടിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതെന്താ, നിങ്ങൾക്ക് തരുന്ന പുളിങ്കുരുവൊന്നും അല്ലല്ലോ, കാശ് തന്നെയല്ലേ. അവർ പറയും, ഈ ചേട്ടനാ ഞങ്ങൾക്ക് എന്നും ആഹാരം തരുന്നത്, അന്നം തരുന്നവരെ അടിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. നാരായണൻ പറയും, കാശ് കൊടുത്താൽ ആരെ അടിക്കാൻ ആൾക്കാരെ കിട്ടുമെന്നുള്ളൊരു അഹങ്കാരം നിനക്കുണ്ടായിരുന്നല്ലോ, അതിപ്പം മാറി കിട്ടിയല്ലോ. അതും പറഞ്ഞ് നാരായണനും പോവും. നിരുപമയെ ഹർഷനെ ദേഷ്യത്തോടെ നോക്കി അവിടുന്ന് പോകുമ്പോൾ ഹർഷന് ശരിക്കും അതൊരു നാണക്കേടാവും. പിന്നീട് കാണിക്കുന്നത് ഹർഷൻ വീട്ടിൽ വിഷമിച്ചിരിക്കുമ്പം നിരുപമ വന്നിട്ട് പറയും, ഹോ എന്തൊക്കെയായിരുന്നു ഹർഷൻ്റെ ഒരു ബിൽഡപ്പ്, ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ നാരായണൻ്റെ കൈയും കാലും തല്ലി ഓടിക്കുമെന്ന്. അതിന് കൊണ്ടുവന്നതോ അവൻ്റെ തന്നെ ഫാൻസ് അസോസിയേഷനിലെ ആൾക്കാരെ. ഒന്നും തിരക്കാതെയാണോ ആൾക്കാരെ കൊണ്ടുവരുന്നത്, കഷ്ടം തന്നെ. ഹർഷൻ എന്താ പറഞ്ഞത്? ഹർഷൻ അവൻ്റെ കൈയും കാലും തല്ലി ഓടിക്കും, ഇല്ലെങ്കിൽ നിന്റെ പേര് പട്ടിക്കോ പൂച്ചയ്ക്കോ ഒക്കെ ഇട്ടോളാനല്ലേ. ഞാൻ ഇനിയിപ്പോൾ ഹർഷനെ എന്താ വിളിക്കേണ്ടത്? ഹർഷൻ പറയും, നീ ഇങ്ങനെയൊന്നും പറയാതെ നിരുപമ, ഒരബദ്ധം പറ്റിപ്പോയി. നിരുപമ പറയും, ഒരബദ്ധം, നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് കളഞ്ഞു കുളിച്ചല്ലോ. പിന്നീട് കാണിക്കുന്നത് നാരായണനും മീനും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അച്ഛനെ എന്നാ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ meenu പറയും, നാളെ തന്നെ പോയി കൊണ്ടുവരണമെന്ന്. നാരായണൻ പറയും, പിറന്നാൾ ദിവസം എൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തനിക്ക് ഉണ്ടാവുമെന്ന്. meenu പറയും, എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട, നാരായണൻ ഇങ്ങ് വന്നാൽ മതിയെന്ന്. നാരായണൻ അവളോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോകും. ഈ സമയം നാരായണനെ ഫോളോ ചെയ്ത് നിരഞ്ജനും കൂട്ടുകാരനും പോകുന്നുണ്ട്. അന്ന് ആളെ മാറിപ്പോയി, ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റിക്കൂടാന്നും പറഞ്ഞ് നിരഞ്ജൻ പറയുന്നുണ്ട്, മീനുവിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും ഇത്. ഈ സമയം സുഹാസിനി ആകെ ടെൻഷനിലാണ് ബെന്നിച്ചൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത്. ആ കുഞ്ഞിനെ കൊന്നിട്ടില്ല, അതെവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം. ഈ സമയം രഘുവും വരുന്നുണ്ട്. നിനക്കും ഉറക്കം വന്നില്ല അല്ലേ? സുഹാസിനി പറയും, ഇല്ല, നമ്മളുടെ രണ്ടുപേരും ഉറക്കമല്ലേ കളഞ്ഞേക്കുന്നത്, എന്നാലും ആ കുഞ്ഞ് എവിടെ ആയിരിക്കും, ആറിനൊപ്പമായിരിക്കും ജീവിച്ചിരിക്കുന്നത്. രഘു പറയും, ആറേലും ഒപ്പം ജീവിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ സംശയിക്കുന്ന പോലെ ആവാഞ്ഞാൽ മതി. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ meenu ശിവരഞ്ജനിയും തമ്മിൽ ഇനി അടുക്കാൻ പാടില്ല.
സുഹാസിനി പറയും, പക്ഷെ ഇപ്പം തന്നെ അവർ ആവശ്യത്തിലേറെ അടുത്ത് കഴിഞ്ഞു. രഘു പറയും, എന്നാലും എനിക്ക് തോന്നുന്നില്ല, മീനുവിന് അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ. സുഹാസിനി പറയും, എന്നാലും എനിക്ക് ആലോചിച്ചിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഇനി ആ കുഞ്ഞ് വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ശരി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് മോഹനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പാർവതി റെഡിയായി വരുമ്പോൾ meenu അപ്പോഴും റെഡിയായിട്ടില്ല, ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക ആരെയോ. പാർവതി പറയുന്നുണ്ട്, നീ ഇത് ആരെയാണ് വിളിക്കുന്നത്, വേഗം റെഡിയാവുക, അച്ഛനെ കൂട്ടിക്കൊണ്ട് വരണ്ടേ. meenu പറയും, ഞാൻ നാരായണനെ വിളിക്കുന്നത്, രാവിലെ മുതൽ വിളിക്കുക, പക്ഷെ കിട്ടുന്നില്ല. പാർവതി ചോദിക്കും, നാരായണൻ നമ്മുടെ കൂടെ വരുന്നുണ്ടോ? meenu പറയും, അതില്ലമ്മേ, പക്ഷേ നാരായണയാണ് ഇന്നത്തെ പൊതിച്ചോറ് വിതരണം ഞാൻ ഏൽപ്പിച്ചേക്കുന്നത്. നമ്മൾ വരാൻ വൈകുന്നതുകൊണ്ട് അത് മുടങ്ങിപ്പോവും, അതുകൊണ്ട് നാരായണനെ ഞാൻ ഇന്നലെ തന്നെ അത് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പം ദേ ഫോൺ എടുക്കുന്നില്ല. പാർവതി പറയും, അവനോട് നീ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, ഉത്തരവാദിത്തം ഉള്ള ചെറുക്കനാ അവൻ, അവൻ കൃത്യസമയത്ത് വന്ന് കാര്യങ്ങളെല്ലാം വേണ്ട പോലെ ചെയ്തോളും, നീ വേഗം പോയി റെഡിയായിട്ട് വാ. അപ്പോഴും നാരായണനെ വിളിച്ച് കിട്ടാത്ത ടെൻഷനിലാണ് meenu. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.